ഒരു രണ്ടായിരം ഉറുപ്പ്യക്ക് വേണ്ടി, അവനവൻ നിക്ഷേപിച്ച രണ്ടായിരം ഉറുപ്പ്യക്ക് വേണ്ടി ബാങ്കിന്റെ മുമ്പിൽ, ഞാനടക്കമുള്ളവർ ജോലി ചെയ്യുന്ന ബാങ്കിന്റെ മുമ്പിൽ വരി നിന്ന മനുഷ്യന്മാരെ, അച്ചടക്കത്തോടു കൂടി വരി നിന്ന മനുഷ്യന്മാരെ കണ്ട് പേടിച്ചു പോയ ഒരാളാണ് ബേബി സഖാവ്. ഈ കെ പി ജിയെ പോലുള്ള ആളുകൾ ഇല്ലാതായതിന്റെ കടുത്ത ദുരിതമാണ് ഈ അടിമകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് നിന്റെ ആത്മാഭിമാനത്തിന്റെ നട്ടെല്ലിൽ നിവർന്നു നിന്ന് സംസാരിക്കാൻ സാധിക്കുന്നില്ല. എന്റെ അവകാശം, ഞാൻ നിന്റെ ബാങ്കിലിട്ട പണം തിരിച്ചു തരാൻ ഞാൻ നിന്റെ ചാട്ടവാറിന് വേണ്ടി ക്യൂ നിൽക്കണമോ എന്ന് ഒരു മൃഗവും തിരിഞ്ഞു നിന്ന് ചോദിച്ചില്ല. ഭാരതി തന്റെ കവിതയിൽ പറഞ്ഞതുപോലെ ഭാരം വലിക്കുന്ന കാളതൻ കൺകളിൽ ഓരിന്റെ കൊമ്പ് ഉയർക്കൊണ്ടില്ല. എവിടെയായിരുന്നു K P G? K P G Padayani കൂട്ടി ഒരു ഭാഷയുണ്ടാക്കി. അതിനു മുമ്പില്ലാതിരുന്ന അടിമ ഉടമ ഭാഷയല്ലാത്ത സ്വതന്ത്രന്റെ ഭാഷ. അതാണ് കാൾ മാർക്സിനെ കുറിച്ച് അദ്ദേഹം എഴുതുമ്പോൾ പറയും, പാരിലെങ്ങെങ്ങ് പാരിലെങ്ങെങ്ങ് പട്ടിണിപ്പാവങ്ങൾ ചോറ് കിട്ടാതെ അലഞ്ഞു നടക്കുന്നു. പാരിൽ എങ്ങെങ്ങ് പട്ടിണിപ്പാവങ്ങൾ ചോറ് കിട്ടാതെ അലഞ്ഞു നടക്കുന്നു. പാരിലെങ്ങെങ്ങ് പിഞ്ചു പൈതങ്ങൾ അജ്ഞ അജ്ഞരായി പാഠശാലകൾ കാണാതുഴറുന്നു. പാരിലെങ്ങെങ്ങ് പൈതങ്ങൾ അജ്ഞരായി പാഠശാലകൾ കാണാതുഴറുന്നു. പാരിലെങ്ങെങ്ങ് അടിമകൾ അന്വഹം പാദമർദ്ദനം പാദമർദ്ദനം കൊണ്ട് ഞെരിയുന്നു. പാരിലെങ്ങെങ്ങ് വിറ്റഴിക്കുന്നു നാരിതൻ നാരിതൻ മാനം വെറും വിശപ്പിനാൽ. അവിടെ പാരമുച്ചത്തിൽ അങ്ങുയർക്കൊള്ളുന്നു കാറൽ മാർക്സ് എന്ന നാമം അനാരതം. അവിടെയൊക്കെ കാറൽ മാർക്സിന്റെ നാമമുണ്ട്. എത്ര അർത്ഥപൂർണമായ വാക്കുകളാണ്. ഇന്നും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഈ പൊന്നാനി പ്രദേശത്ത് വരുന്ന ഒരാളായതുകൊണ്ട് എനിക്കൊരു സുഖക്കേടുണ്ട്. അത് അചികിത്സ്യ ശുഭപ്രതീക്ഷ എന്ന ഒരു അസുഖത്തിൽ അസുഖം ബാധിച്ചവരാണ് പൊന്നാനിലെ എഴുത്തുകാരൊക്കെ എന്നാണ് എൻ വി കൃഷ്ണവാര്യർ പണ്ട് പറഞ്ഞിട്ടുള്ളത്. ആ സുഖക്കേട് എനിക്ക് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, we shall survive. നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. കെ പി ജിയെ പോലുള്ള ആളുകൾ തന്നിരിക്കുന്ന കരുത്ത്, പ്രത്യാശ, നേരത്തെ രാജാനന്ദ് പറഞ്ഞ പ്രത്യാശ അതാണ്. ആഗോളീകരണമോ സാമ്രാജ്യത്വത്തിന്റെ ദുർമോഹങ്ങളോ ബഹുരാഷ്ട്ര കൂട്ടങ്ങളുടെയും സമ്പന്നവർഗത്തിന്റെയും കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെയും കൊടിയ വഞ്ചനകളോ കൊണ്ട് അനേകം മനുഷ്യർ പൊതുജീവിതത്തിൽ നിന്ന് പുറത്തേക്കെറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് മനുഷ്യർ പല ഭൂഖണ്ഡങ്ങളിൽ അനാഥരായി അവഗണിതരായി പുറത്തേക്കെറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സോവിയറ്റ് യൂണിയൻ തകർത്തതിന് ശേഷം ആ പണി അവർക്ക് വളരെ എളുപ്പമായിട്ടുണ്ട്. അങ്ങനെ പുറത്തേക്ക് വലിച്ചെറിയപ്പെടുന്ന മനുഷ്യർ നട്ടെല്ലുള്ള പ്രത്യയശാസ്ത്രത്താൽ കൂട്ടിച്ചേർക്കപ്പെടുക തന്നെ ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ആഗോളീകരണങ്ങൾ കൊണ്ടൊക്കെ വിജയിക്കുന്നവരുടെ എണ്ണം നിങ്ങൾ കണക്കുകൂട്ടി നോക്കൂ. ലോക ജനസംഖ്യയിൽ വിജയിക്കുന്നവരുടെ എണ്ണം കുറവാണ്. വിജയിക്കുമെന്ന അത്യാഗ്രഹം കൊണ്ടും ദുര കൊണ്ടും അതിമോഹം കൊണ്ടും പാഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് കൂടുതൽ. വിജയിക്കുന്നവർ വളരെ കുറവാണ്. അത് കണക്കെടുത്ത് നോക്കിയാൽ അറിയാം, ലോകത്ത് ഈ വക അധിനിവേശങ്ങൾ കൊണ്ട് വിജയിച്ചവരുടെ എണ്ണം വളരെ കുറവാണ്. തോറ്റുപോകുന്നവരും വീഴുന്നവരും വലിച്ചെറിയപ്പെടുന്നവരും ശബ്ദമില്ലാത്തവരുമായി വൻകരകളിൽ പലരുമുണ്ട്. ദശയിൽ എഴുതിയിട്ടുണ്ട്, കുടിയിറക്കപ്പെടും കൂട്ടരെ പറയുവിൻ പറയുവിൻ, ഏത് ദേശക്കാർ നിങ്ങൾ? പ്രസവിച്ചത് ഇന്ത്യയായി, പ്രസവിച്ചത് ഇംഗ്ലണ്ടായി, പ്രസവിച്ചത് ആഫ്രിക്കൻ വൻകരയായി, അതിലെന്തുണ്ട് അർത്ഥം? ഈ ഭൂപടം പോലും വൻകരയ്ക്ക് അർത്ഥമുണ്ടോ? എവിടെവിടങ്ങളിൽ ചട്ടി പുറത്തെടുത്തെറിയപ്പെടുന്നുണ്ട് ഈ പാരിടത്തിൽ, അവിടവിടങ്ങളെ ചേർത്ത് വരയ്ക്കുവും ഇവരുടെ രാഷ്ട്രത്തിന് അതിർവരകൾ. ഒരു പുതിയ രാഷ്ട്രമുണ്ടാകും. എവിടെ എവിടെയാണോ ചട്ടി വലിച്ചെടുത്ത് പുറത്തെറിയപ്പെടുന്നത്, ചട്ടി പുറത്തെടുത്തെറിയപ്പെടുന്ന മനുഷ്യർ, കുടിയിറക്കപ്പെട്ട മനുഷ്യർ ഒരു വലിയ വർഗമായി തീരും. ആ പ്രത്യാശയാണ് കെ പി ജിയെ പോലുള്ള ആളുകൾ ലോകത്തിന് തന്നത്. ദിവസവും എപ്പോഴും മാസന്റെ വിപ്ലവത്തെ കുറിച്ച് പറഞ്ഞല്ലോ, ഇതാ മോചിപ്പിക്കപ്പെടുകയാണ്. കൊറിയൻ പടയാളികൾക്ക് അഭിസംബോധന അർപ്പിച്ചുകൊണ്ട് എഴുതുന്ന കവിത, അന്തർജനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് എഴുതുന്ന കവിത, തുറുങ്കുകൾ വിട്ട് പുറത്തേക്ക് വരുമെന്ന് ആഹ്വാനം ചെയ്യുന്ന കവിത, എവിടെയും ജ്വലിക്കുന്ന പ്രത്യാശാബോധത്തോടുകൂടി ത്രസിപ്പിക്കുന്ന വാക്കുകളോടുകൂടി മരിച്ചു കിടക്കുന്ന മനുഷ്യരെ കൂടി സമരസജ്ജരാക്കുന്ന ഒരു പ്രയോഗവിശേഷം കെ പി ജിയുടെ വരികളുണ്ടായിരുന്നു. കെ പി ജിയുടെ ക്രിയാശേഷിയുള്ള വരികളായിരുന്നു. കെ പി ജിയുടെ വരികൾക്ക് ക്രിയാശേഷി ഉണ്ടായിരുന്നു, പേശീബലമുണ്ടായിരുന്നു, ചടുലതയുണ്ടായിരുന്നു. മനുഷ്യൻ എന്ന് കെ പി ജി ഉച്ചരിച്ചപ്പോൾ കെ പി ജി കണ്ടത് അനന്തയുഗങ്ങളിൽ കൂടി തട്ടിയും മുട്ടിയും പൊടിഞ്ഞും വീണ്ടും ഉയർത്തും തളരാതെ പോരാടി കയറി വന്ന അജയ്യ നിശ്ചയദാർഢ്യത്തിന്റെ മൂർത്തമായ ആൾരൂപത്തെയാണ് മനുഷ്യൻ എന്ന് ഉച്ചരിച്ചപ്പോൾ കെ പി ജി കണ്ടത്. വിപ്ലവത്തിന്റെ സനാതന സത്യം വിളംബരം ചെയ്യാൻ വേണ്ടി അനേകം പണിശാലകളിൽ നിന്ന്, അനേകം വയലേലകളിൽ നിന്ന് അനേകം മനുഷ്യർ, മർദ്ദിത ജനകോടികൾ ഓടി ഓടി വരുന്നതും ഓടക്കുഴലും കൊടികളുമായി ചക്രവാളങ്ങളിലേക്ക് ഓടിപ്പോകുന്നതും പിൽക്കാലത്തെ കവികളൊക്കെ എഴുതി വെച്ചു. ഇത് കെ പി ജിയെ പോലുള്ള ആളുകളാണ് ആദ്യം സ്വപ്നം കണ്ടത്. അതുകൊണ്ടാണ് എം എസ് പറഞ്ഞത്, കെ പി ജിയിൽ നിന്നൊരു കാലമുണ്ടായിട്ടുണ്ട്, കെ പി ജിയിൽ നിന്നൊരു ഭാഷയുണ്ടായിട്ടുണ്ട്, അടിമകളുടേതല്ലാത്ത ഭാഷ, സ്വാതന്ത്ര്യത്തിന്റെ ഭാഷ, ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പൊന്നുമില്ലാത്ത ഭാഷ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒ എൻ വിക്ക് പോലും ഒരു വിപ്ലവഗാനം എഴുതുമ്പോൾ കുറത്തി വൃത്തത്തെയാണ് അവലംബിക്കേണ്ടി വന്നത്. അന്ന് കുറത്തി വൃത്തത്തിലാണ് അദ്ദേഹം ആ പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. കുറത്തി വൃത്തമാണ്. അത് പിന്നീട് ദേവരാജൻ മാസ്റ്റർ അതിനെ മനുഷ്യവൃത്തമാക്കി മാറ്റി, അല്ലെ? കുറത്തിയെ മനുഷ്യനാക്കുക, പുള്ളുവനെ മനുഷ്യനാക്കുക, കൊലയനെ മനുഷ്യനാക്കുക, നമ്പൂതിരിയെ മനുഷ്യനാക്കുക, ചെറുമനെ മനുഷ്യനാക്കുക, ഈഴവനെ മനുഷ്യനാക്കുക, മാപ്പിളയെ മനുഷ്യനാക്കുക, ക്രിസ്ത്യാനിയെ മനുഷ്യനാക്കുക. ഇതൊരു പദ്ധതിയായിരുന്നു. വീട്ടിയുടെ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ എടക്കുന്നിയിലൊക്കെ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ സഹകരിച്ച ആളാണ് കെ പി ജി പോലുള്ള ആളുകൾക്കൊക്കെ വിദൂര ബന്ധം അതിനുമുണ്ട്. കാരണം ഓങ്ങല്ലൂരിൽ ഇ എം എസിന്റെ അതിപ്രശസ്തമായ പ്രസംഗത്തെക്കുറിച്ച് ഇദ്ദേഹം കെ പി ജി അനുസ്മരിക്കുന്നുണ്ട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരുന്ന അന്തർജനങ്ങളോട് പറഞ്ഞു, വീട്ടിയുടെ ആ നാടകം അവതരിപ്പിക്കുമ്പോൾ അന്ന് സദസ്സിലുണ്ടായിരുന്നത് വാസ്തവത്തിൽ സവർണ പുരുഷന്മാർ മാത്രമാണ്. കാരണം സ്ത്രീകൾക്ക് വേണ്ടിയാണ് നാടകം എഴുതിയത്. പക്ഷെ സ്ത്രീകളെ പരപുരുഷന്മാർ കാണാൻ പാടില്ല എന്ന യാഥാസ്ഥിതിക വാദം അപ്പോഴും പൊളിക്കപ്പെട്ടിരുന്നില്ല. എന്നിട്ട് ഈ നാടകം കാണാൻ പെണ്ണുങ്ങളെ ഒരു ഓലമറ കെട്ടി അതിന്റെ പിന്നിലിരുത്തിയിരിക്കുക. ഓലമറയുടെ ഉള്ളിൽ കൂടെ അന്തർജനങ്ങൾക്ക് വേണമെങ്കിൽ നാടകം കാണാം, മറ്റുള്ളവർക്ക് അന്തർജനങ്ങളെ കാണാൻ പറ്റില്ല. ആ ഒറ്റ നാടകം കണ്ടിട്ടാണ് ശ്രീമതി മനഴി നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന അടിമത്തത്തിന്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് ഘോഷ ബഹിഷ്കരിച്ച് മറക്കുട തല്ലിപ്പൊട്ടിച്ച് മനുഷ്യ സ്ത്രീയായിട്ട് വെളിച്ചത്ത് വന്നത്. പിന്നീട് എം ആർ ബിയുടെ നാടകം മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, പ്രേംജിയുടെ നാടകം ഋതുമതി, വീട്ടിയുടെ തന്നെ നാടകം അനേക സ്ഥലങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ടു. അപ്പോഴൊക്കെ കുറെ സ്ത്രീകൾ പുറത്തേക്ക് വന്നു. എന്നിട്ടും നമ്പൂതിരി മുതൽ നായാടി വരെയുള്ള വിവിധ ജാതിഗോത്രങ്ങളും ക്രിസ്ത്യാനിയും മാപ്പിളയും അടക്കമുള്ള എല്ലാ മനുഷ്യരും ചേർന്നൊരു സദസ്സ് തെക്കേ മലബാറിൽ ആദ്യമുണ്ടായത് നേരത്തെ ബേബി സഖാവ് പറഞ്ഞ പാട്ടബാക്കി കൊരഞ്ഞൂരിൽ അവതരിപ്പിച്ച സദസ്സിലാണ്. അതുവരെ ജാതി തിരിച്ച സദസ്സുകളേ ഉള്ളൂ. എൺപത് വർഷം മുമ്പാണ് ആദ്യമായിട്ടൊരു പൊതു സദസ്സ് രൂപപ്പെടുന്നത്. അതൊരു നാടകം കാണാനാണ്. ദാമോദരനെ കൊണ്ട് ഇ എം എസ് പറഞ്ഞെഴുതിച്ച ആ നാടകം അവതരിപ്പിച്ച സദസ്സ് പിന്നീട് വലുതായി. ഇന്നേക്ക് അറുപത്തഞ്ച് വർഷം മുമ്പ് ചവറയിലെ ഒരു പഴയ ഓലട്ടക്കീസിൽ യാഥാസ്ഥിതികരിൽ യാഥാസ്ഥിതികനായ പരമമൂരാച്ചി പരമുപിള്ള രക്തസാക്ഷികൾ ചങ്കിലെ ചോര കൊണ്ട് നിറം നിറന്ന കൊടിയും കൊണ്ട് താ ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് പിടിച്ചുയർത്തിയപ്പോൾ പതിനായിരങ്ങൾ എഴുന്നേറ്റ് നിന്ന് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചതുവരെ ആ ചരിത്രത്തെ പുരോഗമിപ്പിച്ചതിൽ കെ പി ജിയെ പോലുള്ള ആളുകളുടെ നിസ്വാർത്ഥവും അകളങ്കവും അർപ്പ സമർപ്പിതവുമായ പരിപൂർണ പ്രവർത്തനം ഉണ്ടായിരുന്നു. ആദ്യ പഥികൻ മാതൃക വേറെ കാണിച്ചു കൊടുക്കാനില്ല, അദ്ദേഹം ഒരു വഴി ഉണ്ടാക്കുകയാണ് ചെയ്തത്. പടപ്പാട്ടുകളുടെ മാതൃക എം എസ് നമ്പൂതിരിയെ പോലെ കെ പി ജി നമ്പൂതിരിയുടെ പ്രിയ സുഹൃത്തായിരുന്ന ഒരുപാട് നമ്പൂതിരിമാരെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്പൂതിരി വിപ്ലവം അന്നത്തെ കാലത്തെ സവർണ പ്രമാണിത്വത്തിന്റെ അന്തഃപുരങ്ങളിൽ അരങ്ങു വാണിരുന്ന നൂറ്റാണ്ടുകൾ നീണ്ടു നിന്ന അധികാരം സൂക്ഷിച്ച ഒരു സമുദായത്തിൽ നിന്നാണ് ഇ എം എസിനെ പോലെ തന്നെ അദ്ദേഹം ഇറങ്ങി വരുന്നത്. ആ കാലത്ത് ഈ Premji, M E T, M R B, I C P Namboothiri, I S Namboothiri, ഇദ്ദേഹം പറഞ്ഞു കള്ളു നമ്പൂതിരി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ടി എൻ നമ്പൂതിരി, അങ്ങനെ ചെത്തുതൊഴിലാളി സമരത്തിൽ പങ്കെടുത്ത കള്ളു നമ്പൂതിരി പ്രദേശത്തുകാരനല്ലേ. ഇങ്ങനെ കുറെ നമ്പൂതിരിമാർ അവരുടെ നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന അധികാര ചിഹ്നങ്ങൾ, കുല മഹിമകൾ ഉപേക്ഷിച്ച് മനുഷ്യരായിട്ട് ഇറങ്ങി വന്നു. ഇ പി ഗോപാലൻ ഒരു അനുസ്മരണത്തിൽ പറയുന്നുണ്ട്, ഇ എം എസ് പാർട്ടി പ്രവർത്തനത്തിലേക്ക് വന്നു. ഇ എം എസിനെയും കൊണ്ട് പാർട്ടി പ്രവർത്തനം നടക്കുകയാണ്. അന്ന് വി വി കുഞ്ഞുണ്ണി നായരൊക്കെയാണ് വള്ളുവനാട്ടിൽ നേതാക്കന്മാർ. വി വി കുഞ്ഞുണ്ണി നായരും ഇ പി ഗോപാലനും. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഷ, ഈ ഇ പിയുടെ ഒരു സവിശേഷമായ ഭാഷയുണ്ട്, പുതിയ കന്നുംകുട്ടിയെ കണ്ടം പാഴാക്കാൻ കൊണ്ടുപോകുന്നത് പോലെയാണ്. അങ്ങനെ അങ്ങനെ ഇ എം എസിനെയും കൊണ്ട് ഈ വിപ്ലവത്തിന്റെ നിലകളിലേക്ക് ഇങ്ങനെ പോവുകയാണ്.
അങ്ങനെ ഒരു പാടത്തെത്തിയപ്പോൾ അത് ഏലംകുളം ജന്മിമാരുടെ പാടമാണ്. അവിടെ പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളും പേടിച്ചോച്ചാരിച്ച് എഴുന്നേറ്റ് തലക്കെട്ട് കക്ഷത്ത് വെച്ച് ചുരുണ്ടും കൂടി നിന്നു. ഉടനെ ഇ പി പറഞ്ഞു, തലക്കെട്ട് കക്ഷത്ത് എടുക്കണം, തലക്കെട്ട് കെട്ടടാ, തമ്പുരാൻ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നീ മുകളിലേക്ക് കയറി വരണം, അല്ലാതെ നീ വീണ്ടും ചളിക്കുണ്ടിലേക്ക് താഴ്ന്നു പോകരുത്. ഇതൊരു ഭാഷ പഠിപ്പിക്കലാണ്. അന്ന് ഇ പിയുടെ ഒക്കെ പ്രസംഗത്തെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഇ പി നമ്പൂതിരി എഴുതിപ്പിച്ച് നിർത്തും, നായരെ എഴുതിപ്പിച്ച് നിർത്തും. നായരോട് പറയും, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയണം എന്ന് പറഞ്ഞാൽ അന്നത്തെ നായർ പറയാ, അടിയൻ അടിയാന്റെ കുപ്പാട്ടിലേക്ക് വേടുള്ളതാണ്. അന്ന് ഞങ്ങൾക്ക് വീടുണ്ടാവാൻ പാടില്ല, കുപ്പമാണോ, കുപ്പാട്ടുതുറ കുപ്പമാണോ. അപ്പോൾ അത് മാറ്റി, അടിമ ഭാഷ മാറ്റി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറയിപ്പിക്കും. പ്രസംഗത്തിന്റെ ഒരു പണി അതായിരുന്നു. ഈ പണിയൊക്കെയാണ് ഈ കെ പി ജി പോലുള്ള ആളുകൾ ചെയ്തത്. അത് പാട്ടിലൂടെ, കവിതയിലൂടെ, നിരന്തര സമരത്തിലൂടെ, പ്രസംഗത്തിലൂടെ തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ രണ്ട് പന്ത്രണ്ട് കൊല്ലം കെ പി ജി എവിടെയാണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. കെ പി ജി ഉത്തര മലബാറിൽ കല്യാശ്ശേരി യശ്മാൻ നഗറിൽ നടന്നിരുന്ന വലിയ കർഷക സമരങ്ങളിൽ പേരുമാറ്റി പ്രവർത്തിച്ചു. അന്ന് സഖാവ് കൃഷ്ണപിള്ള നിയോഗിച്ചിടത്തേക്കൊക്കെ പോയി. അങ്ങനെ മലബാറിൽ വളരെയേറെ പ്രവർത്തനങ്ങൾ അദ്ദേഹം തന്നെ ജനങ്ങൾക്കിടയിൽ പോയി പാടി. നേരത്തെ ബേബി സഖാവ് പറഞ്ഞല്ലോ, എൻ സി ശേഖറും സഖാവ് കൃഷ്ണപിള്ളയും ചേർന്നാണ് ആ പാട്ട് പാടുന്നത്. പതാകാഗാനം പാടുകയാണ് ചെയ്തത്. അവർ പാട്ടുകാരാവും. അച്യുതമേനോൻ നാടകത്തിൽ അഭിനയിക്കുന്നു. ഇ എം എസ് നമ്പൂതിരിപ്പാട് കത്തൽ വലിക്കാൻ പിന്നിൽ നിന്നും പ്രോംപ്റ്റ് ചെയ്യുന്നു അടുക്കള നാടകം അവതരിപ്പിക്കുമ്പോൾ. ഇങ്ങനെ ഒരു കാലഘട്ടത്തെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. കലാവിപ്ലവം, കലയിലൂടെ നടന്ന വലിയ അട്ടിമറി വിപ്ലവത്തിന്റെ മുന്നിലാണ് കെ പി ജിയുടെ സ്ഥാനം. ഒരുപക്ഷെ ശങ്കരക്കുറുപ്പിന്റെ ശിഷ്യനായിരുന്നു. ശങ്കരക്കുറുപ്പ് സാറും വിപ്ലവ കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ശങ്കരക്കുറുപ്പ് സാർ എഴുതിയതുപോലെ വിപ്ലവത്തിന്റെ അപ്പുറത്തേക്ക് ജ്ഞാനപീഠം കിട്ടാവുന്ന കുറച്ച് കവിതകൾ കൂടി വേണമെങ്കിൽ കെ പി ജിക്ക് എഴുതാമായിരുന്നില്ലേ എന്ന് കെ പി ജിക്ക് ജ്ഞാനപീഠം കിട്ടാത്തതുകൊണ്ട് വ്യസനമുള്ള ആളുകൾ ചോദിക്കുന്നുണ്ടോ? അതിന് മറുപടി ബേബി സഖാവ് പറഞ്ഞു, എനിക്ക് കവി യശ പ്രാർത്ഥനയില്ല, ഞാൻ കവിയാവാൻ എഴുതിയതല്ല, ഞാൻ അടിമയുടെ വിമോചനത്തിന് വാക്ക് കൊടുത്തതാണ്. ഞാൻ നിവർന്നു നിൽക്കാൻ കഴിയാത്തവന്റെ അധസ്ഥിരത്വത്തിന് നട്ടെല്ല് കൊടുത്തതാണ്. ഞാൻ സംസാരിക്കാത്തവന് ഭാഷ കൊടുത്തതാണ്. ഞാൻ ഇഴയുന്നവനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയതാണ്. അതിനൊക്കെ ഒരു ഭാഷ ആവശ്യമുണ്ടായിരുന്നു. വിശപ്പാണ് ഞാൻ, അടിമ സാമ്രാജ്യത്തെ തുണ്ടുതുട്ടാക്കിയിട്ടേ ഞാൻ ഇറങ്ങുകയുള്ളൂ. ഇതിന്റെ കവിതയാണ് വിശപ്പാണ് ഞാൻ. വിശപ്പൊരു വലിയ സമരായുധമാണെന്ന് ആദ്യം മനസ്സിലാക്കിയത് അതാ നേരത്തെ പറഞ്ഞില്ലേ, വിശപ്പ് ഒരു സമരമാണ്. പട്ടിണി കിടക്കുന്നവന് എം ആർ നായർക്ക് അറിയില്ല ഈ ഉദരം ഉത്തമാന്തമാകുന്നവരുടെ വേദന. ഉദരം ഉത്തമാന്തമാകാത്തവരുടെ വേദനയാണ് എസ് എൽ സി പരീക്ഷയിൽ റിസൾട്ട് വന്നപ്പോഴത്തെ കാര്യം ബേബി സഖാവ് പറഞ്ഞത്. ഇന്നുമുണ്ട് മനുഷ്യർ, എത്രയോ മനുഷ്യർ ഒരു നേരത്തെ ആഹാരത്തിന് പൊരിയുന്നവർ. അവരുടെ ശബ്ദം മീഡിയകളിൽ എത്തുകയില്ല. ഒരുപക്ഷെ ഒരു സ്റ്റോറിയായിട്ട് വല്ലപ്പോഴും വല്ല ചാനലുകാരും കാണിച്ചാൽ കേൾക്കുന്നതല്ല പ്രിയപ്പെട്ടവരെ. കമ്മ്യൂണിസ്റ്റുകാരൻ നിശബ്ദനാകുമ്പോൾ, കമ്മ്യൂണിസ്റ്റുകാരൻ നിശബ്ദനായാൽ അനേക ശതങ്ങൾ മനുഷ്യർ, വിശപ്പ് പൊരിഞ്ഞു മരിക്കുന്ന മനുഷ്യർ, വിളിച്ചു പറയാനാവാതെ പൊരിയുന്ന മനുഷ്യർ, അവരുടെ അടുത്തേക്ക് പോകൂ, വരൂ, ഈ തെരുവിലെ രക്തം കാണൂ എന്ന് പാബ്ലോ നെരൂദ, പാബ്ലോ നെരൂദയുടെ റെയിൽ പണിക്കാരനോട് എന്ന കവിത മലയാളത്തിലേക്ക് ആദ്യമായി പരിഭാഷപ്പെടുത്തിയത് ഈ കെ പി ജി നമ്പൂതിരിയാണ്. ഒന്നാം തരം കവിതയാണ്.
ആ കവിത നിങ്ങൾ വായിച്ചു നോക്കണം. കെ പി ജിക്ക് കാവ്യ സംസ്കാരമില്ല എന്ന് പറഞ്ഞവരെ നിങ്ങൾ പോയി വീട്ടിൽ പോയി തല്ലും. അത്ര മനോഹരമായിട്ടാണ് ആ കവിത പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. അതിനേക്കാൾ മനോഹരമായിട്ടാണ് മൈക്കോസ്കിയുടെ ലെനിനെ കുറിച്ചുള്ള കവിത. അത്യന്തം ശയ്യാഗുണമുള്ള മനോഹരമായ ഭാഷാശില്പത്തിൽ മൈക്കോസ്കിയെ കുറിച്ചുള്ള കവിത നമ്മൾ വായിക്കണം. അത് ഇംഗ്ലീഷ് പരിഭാഷയെ ആശ്രയിച്ചിട്ടാണ് കെ പി ജി നമ്പൂതിരി മൈക്കോ മൈക്കോസ്കിയെ കുറിച്ചുള്ള കവിത മലയാളത്തിലേക്ക് ആക്കിയിരിക്കുന്നത്. പക്ഷെ മലയാളത്തിലെ സുന്ദര പദങ്ങളും ചടുല പദങ്ങളും പേശീബലമുള്ള പദങ്ങളും ഒരു വല്ലാത്ത തുടർച്ചയാക്കി ഇങ്ങനെ വന്ന് കൊളുത്തി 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 വന്ന് നമ്മുടെ ശില്പത്തെ, നമ്മുടെ ഭാഷാശില്പത്തെ കേടുവരുത്താതെ മനോഹരമായിട്ട് ആ കവിത പരിഭാഷപ്പെടുത്തിയിരിക്കുക. അപ്പൊ അതൊക്കെ വായിച്ച ഒരാൾ കെ പി ജിക്ക് കാവ്യ പ്രതിഭ ഇല്ലാഞ്ഞിട്ടല്ല, കാവ്യപ്രതിഭ വേണ്ട. കോരനോടും ചാത്തനോടും ജീവിതത്തിന്റെ കവിത പറയുമ്പോൾ പ്രമദവനത്തിൽ വെച്ചൻ ഹൃദയാധിനാഥൻ എന്ന് പ്രണയകലഹത്തിന് വന്നു എന്ന് പറഞ്ഞാൽ അവന് മനസ്സിലാവും. അവന്റെ ഭാഷയിൽ തന്നെ അവനോട് പറയാം. അവന്റെ ഭാഷയിലാണ് കെ പി ജി സംസാരിച്ചത്. ഇല്ലത്തെ നാ നടുമുറ്റത്ത് സംസാരിക്കുന്ന ഭാഷയിലല്ല. ജ്യോതിർഗമയ എന്ന് പറഞ്ഞ് വേറെ കവിതകൾ എഴുതിയിട്ടുണ്ട്. നല്ല സംസ്കൃതമൊക്കെ ഉപയോഗിച്ച ചില കവിതകളൊക്കെ അതിലുണ്ട്. അത് അറിയാഞ്ഞിട്ടൊന്നുമില്ല, സംസ്കൃതം പഠിക്കാത്ത ആളല്ല കെ പി ജി നമ്പൂതിരി. സുസംസ്കൃത കാവ്യ സംസ്കാരം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അപ്പന്മാരൊക്കെ നല്ല പണ്ഡിതന്മാരായിരുന്നു. അദ്ദേഹത്തിന്റെ ഇല്ലത്ത് തന്നെ മഹാപണ്ഡിതന്മാർ പലരും ഉണ്ടായിരുന്നു. ആ പാണ്ഡിത്യമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. പാണ്ഡിത്യപ്രഭുവാകേണ്ട, പാമരന്മാരുടെ കൂടെ പാവപ്പെട്ട മനുഷ്യർക്ക് കൂടി പാമരനായ പാട്ടുകാരനായി കണ്ണീരും സ്വപ്നങ്ങളും വിൽക്കുവാൻ നടന്നാൽ മതിയെന്ന് തീരുമാനിച്ചിട്ടാണ് കെ പി ജി അങ്ങനെയായിരുന്നു. കെ പി ജിക്ക് അതിൽ ദുഃഖമൊന്നും ഉണ്ടാവുകയില്ല. കെ പി ജിക്ക് ദുഃഖമുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, പാബ്ലോ നെരൂദയെ അറിയുന്നത് പോലെ തന്നെ കേരളത്തിലെ ഒരു ജനവർഗം കെ പി ജിയെയും അറിയും. അദ്ദേഹം പരിഭാഷപ്പെടുത്തിയ കവിതകളൊക്കെ നോക്കൂ. മൈക്കോസ്കിയെ റഷ്യൻ വിപ്ലവത്തിന്റെ മുഴുവൻ ഘട്ടങ്ങളിലും ഉണർന്നിരുന്ന് പാടിയ കവിയാണ് മൈക്കോസ്കി. പഞ്ചവത്സര പദ്ധതികളെ പ്രകീർത്തിച്ചു വരെ കവിത എഴുതിയ ആളാണ് മൈക്കോസ്കി. ഇന്ന് വേണമെങ്കിൽ മൈക്കോസ്കി മോശ കവിയാണെന്ന് പറയില്ലേ. ലെനിൻ സോവിയറ്റ് യൂണിയനിലെ യൂണിയനിലെ ഒരു ക്ലാസ് മുറി സന്ദർശിച്ചു. അങ്ങനെ സന്ദർശിച്ചപ്പോൾ ടീച്ചർ പുഷ്കിനെ പഠിപ്പിക്കുകയാണ്. ലെനിൻ വരുന്നത് കണ്ട് ധൃതിയിൽ പുഷ്കിനെ അടച്ചു വെച്ച് മൈക്കോസ്കിയെ ഉറക്കെ പഠിപ്പിക്കാൻ തുടങ്ങി. ഉടനെ ലെനിൻ പറഞ്ഞു, പ്രിയ ടീച്ചർ, പുഷ്കിനെയും നിങ്ങൾ പഠിപ്പിക്കണം, മൈക്കോസ്കിയെയും നിങ്ങൾ പഠിപ്പിക്കണം. പുഷ്കിനിൽ നിന്നേ മൈക്കോസ്കി ഉണ്ടാവുകയുള്ളൂ. ഇത് ലെനിൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ജി ശങ്കരക്കുറുപ്പിനെ നമ്മൾ വായിക്കണം, കെ പി ജി നമ്പൂതിരിയെയും നമ്മൾ വായിക്കണം. ജി ശങ്കരക്കുറുപ്പിൽ നിന്ന് കെ പി ജി നമ്പൂതിരി ഉണ്ടാവും, കെ പി ജി നമ്പൂതിരിയിൽ നിന്ന് ജി ശങ്കരക്കുറുപ്പ് ഉണ്ടാവുകയില്ല. അതാണ് ചരിത്രത്തിന്റെ വിപര്യം. കെ പി ജി നമ്പൂതിരി നമുക്ക് ആവശ്യം. ഇത് ഒരുപാട് കാര്യങ്ങൾ ആ കാലത്തെ ഞാൻ കെ പി ജിയെ വിട്ട് മേരിയാണെന്ന് വിചാരിക്കരുത്. കെ പി ജി പ്രതിനിധാനം ചെയ്ത കാലഘട്ടത്തിൽ ഇങ്ങനെ പല കാര്യങ്ങൾ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ പ്രദേശത്ത് പോക്കരെന്ന് പറയുന്ന ഒരു കവി എഴുതിയൊരു പാട്ട്, പോക്കരെ നിങ്ങളറിയില്ല, പക്ഷെ പോക്കരന്റെ പാട്ട് നിങ്ങൾക്കറിയാം. പാട്ട് പാടിയാൽ പഴയ കമ്മ്യൂണിസ്റ്റുകൾക്ക് എങ്ങനെയാലും അറിയാം. അല്ല പടച്ചൊരു ഭൂമിയിൽ ഇന്നൊരു കൂട്ടര് കുത്തകയാക്കി നിർത്തി, അതിനുടയതിരും നിലയുമ ഇതുവരെ കണ്ടിടുകാതെ ജന്മി അകലെ ഇരുന്നിട്ടതിൽ വിളയുന്നത് തിന്നുകയാനേ റബ്ബേ തിന്നുകയാനേ. കേട്ടാൽ ഒന്നാം തരം മാപ്പിളപ്പാട്ടാണ്. മാപ്പിളപ്പാട്ടുകാരൊക്കെ പാടിയിടുന്നു. പക്ഷെ അതിന്റെ ആശയം, പോക്കർ എന്ന് പറയുന്ന നാലാം ക്ലാസ് വിദ്യാഭ്യാസം പോലുമില്ലാതിരുന്ന എടപ്പാൾ പി സി ഡി കമ്പനിയിൽ വീട് വെപ്പ് തൊഴിലാളിയായിരുന്ന കാവ്യ ചരിത്രത്തിൽ ഒരിടത്തും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലാത്ത എൻ പി പോക്കർ, ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞ് മരിച്ചുപോയി. അദ്ദേഹം നാൽപ്പത്തിയേഴ് കൊല്ലം മുമ്പ് മരിച്ചുപോയ അദ്ദേഹം എഴുതിയ പാട്ടിൽ ജീവിതമുണ്ട്. അള്ള പടച്ചൊരു ഭൂമി ഒരു കൂട്ടർ കുത്തകയാക്കി നിർത്തി അതിന്റെ അതിർത്തിയും നിലയും എന്താണെന്നറിയാതെ അകലെ ഇരുന്നിട്ട് അതിൽ വിളയുന്നത് തിന്നുകയാണ്. ഈ ആഗോളവൽക്കരണ കാലത്തെ അമേരിക്കൻ ജനതയെ കുറിച്ച് വരെ പ്രസക്തമായ ഒരു വരിയാണ് അന്ന് ഈ കെ പി ജി നമ്പൂതിരി പോലെ തന്നെ എൻ പി പോക്കർ എഴുതി വെച്ചത്. എന്റെ അറിവിൽ ആദ്യമായ ഒരു നമ്പൂതിരി മാപ്പിളപ്പാട്ട് പാടിയത് പൊന്നാനിയിലാണ്. പക്ഷെ വെങ്കി സഖാവ് അവിടെ വന്ന സമയത്ത് കേൾക്കുകയാണ്, തൊള്ളായിരത്തി മുപ്പത്തൊൻപതിൽ വീട് തൊഴിലാളികളുടെ സമരമുണ്ടായ കാലത്ത് പ്രേംജിയാണ് ആദ്യമായിട്ടൊരു മാപ്പിളപ്പാട്ട് പാടുന്ന നമ്പൂതിരി. അതിന് മുമ്പ് നമ്പൂതിരി മാപ്പിളപ്പാട്ട് കേട്ടിട്ടുണ്ടാവും. നമ്പൂതിരിക്ക് മാപ്പിളപ്പാട്ട് പാടി പരിചയമില്ല. അന്ന് പാടിയ പാട്ട് കേട്ടാൽ അത്ഭുതം തോന്നും. വേലവിയർപ്പുകൾ വറ്റും മുമ്പേ കൂലി കൊടുക്കണമെന്നരുൾ ചെയ്തു കൊല്ലാ കൊലകളെതിർക്കും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പൊന്നാനിലെ മാപ്പിളമാരാണ് ബേജാറായി. ഒരു നമ്പൂതിരിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണ് തൊള്ളായിരത്തി മുപ്പത്തൊൻപതിൽ പാർട്ടി രൂപീകരിക്കപ്പെട്ട് ഒരു കൊല്ലമാകുന്നതിന് മുമ്പ് തന്നെ പൊന്നാനിയിൽ പ്രതിലോമ മതപ്രഭുത്വത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ വരെ സമരരംഗത്തിറങ്ങി. അപ്പൊ അങ്ങനെയായിരുന്നു ഒരു കാലത്ത് കെ പി ജിയെ പോലുള്ള ആളുകൾ പണിയാലകളിൽ പട്ടിണിക്കൂരകളിൽ പാട്ടുപാടി ചെല്ലുകയും അവന്റെ ഭാഷയിൽ പാടുകയും അവനെ ഉണർത്തുകയും ഉണർത്തിയെഴുന്നേറ്റ് തൊഴിൽശാലകളിൽ നിന്ന് സമരമുഖങ്ങളിലേക്ക് കൊണ്ടുവരികയും ഒരു കാലഘട്ടത്തെ മുഴുവൻ സമരദീക്ഷിതമാക്കുകയും. നമ്മളിന്ന് സമരങ്ങളിൽ നിന്ന് പിൻവാങ്ങി നിൽക്കുന്നു. ഒരു വിപ്ലവകാരിയെ സംബന്ധിച്ച് സമരവും പഠനവുമാണ് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. സമരവും പഠനവും എന്ന് നിർത്തുന്നുവോ അന്ന് വിപ്ലവകാരി ഇല്ലാതാകും. കെ പി ജി നമ്പൂതിരി അവസാനം വരെയും വായിച്ചു, അല്ലെങ്കിൽ മൈക്കോവ്സ്കി അദ്ദേഹത്തിന് പരിഭാഷപ്പെടുത്താൻ കഴിയില്ല. നെരൂദയെ പിൽക്കാലത്ത് സച്ചിദാനന്ദനും ഡി വിനയേന്ദ്രനും ബാലേന്ദ്രൻ ചുള്ളിക്കാടും അടക്കമുള്ള ആധുനികതയുടെ തലമുറ പരിഭാഷ ചെയ്യപ്പെടുത്തുന്നതിന് മുമ്പാണ് നെരൂദയെ മലയാളത്തിലേക്ക് റെയിൽ പണിക്കാരൻ ഉണരട്ടെ എന്ന കവിതയുടെ പരിഭാഷയിലൂടെ. അപ്പൊ അദ്ദേഹം അത്ര ക്രാന്തദർശിത്വമുള്ള.